മനുഷ്യരെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്താണ് ഖുർആനിന്റെ ഗൗരവം വിശുദ്ധ ഖുർആനിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പോകും പറയുന്നു ഈ ഖുർആനിന് ഞാനൊരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു അവതരിപ്പിച്ചതെങ്കിൽ നിനക്ക് നിനക്ക് കാണാം കാണാം ആ ഭയപ്പെടുന്നതായിട്ട് ഒരു മുകളിലായിരുന്നു റബ്ബ് അവതരിപ്പിച്ചതെങ്കിൽ ആ പർവ്വതം പോലും വിനയാന്തനായി വിറയ്ക്കുന്നത് നിനക്ക് കാണാമായിരുന്നു എന്ന് പറയുമാർ ശ്രേഷ്ഠമാക്കപ്പെട്ടതാ റബ്ബിന്റെ കലാം മറ്റൊരു ഭാഗത്ത് അതുകൊണ്ട് തന്നെ അള്ളാഹു താലെ വെല്ലുവിളിച്ചു ഇസ്ലാമിനെതിരെയും ഖുർആാനിനെതിരെയും അത് മുഹമ്മദ് നബിയുടെ കൗലാണ് മുഹമ്മദ് എന്തോ പറഞ്ഞുണ്ടാക്കിയതാണ് ഖുർആാനിനൊന്നും അത്ര വില കൊടുക്കേണ്ടതില്ല അതിൽ എന്തൊക്കെയോ കുറെ കഥകളാണ് എന്ന് പറയുന്നവരെ അള്ളാഹു പരസ്യമായി ഖുർആനിലൂടെ വെല്ലുവിളിച്ചോ നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആാനെ തൊട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആാനിനെ പറ്റി അതൊരബദ്ധമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വെല്ലുവിളി ആവർത്തിച്ചു ബി ആയത്തിൻ ഒരായത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ ഇന്ന് എണ്ണൂറ് കോടി ജനങ്ങളുള്ള ലോകത്ത് എണ്ണായിരം കോടിയിലധികം ജീവിച്ച് മരിച്ച ലോകത്ത് ആറാം നൂറ്റാണ്ടിൽ അവതരിപ്പിക്കപ്പെട്ട ഈ ഖുർആാനിന് ശേഷം ഏകദേശം പതിനഞ്ച് നൂറ്റാണ്ടുകൾക്കിപ്പുറം അല്ലെങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ വെല്ലുവിളി ഇസ്ലാമിന്റെ ഒരു ശത്രുക്കൾക്കും ഏറ്റെടുക്കാൻ പറ്റിയിട്ടില്ല ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കൾ പലരും ഖുർആാനിന് ബദൽ ശ്രമിച്ചു ആയത്തുകൾക്ക് ബദൽ ശ്രമിച്ചു അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആാൻ കൊടുക്കുന്ന നിർവചനവും അതിന്റെ ആയത്തിന്റെ മനോഹരിതയും അതിനേക്കാളേറെ ആ വിശുദ്ധ ഖുർആാനിന്റെ പിന്നിലുള്ള റബ്ബിന്റെ തീരുമാനങ്ങളും ഈ ലോകത്തൊരാൾക്കും പകർത്തി എഴുതാനോ പുതിയതായിട്ട് കൊണ്ടുവരാനോ സാധിച്ചിട്ടില്ല അതുകൊണ്ടാ ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും ആളുകൾ ഖുർആാനിനെ സ്വീകരിച്ചു തുടങ്ങി ഒരു കാലത്ത് ഇസ്ലാം വിരോധികളായിരുന്ന യൂറോപ്യന്മാർ ഇംഗ്ലണ്ടിൽ ഇന്ന് വേണ്ട ലോകത്തിൻ്റെ യൂറോപ്പും അടക്കമുള്ള പല രാജ്യങ്ങളും ഖുർആാനിന്റെ പ്രതികൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങി ആയത്തുകളുടെ നിർവചനത്തോട് അവർ പഠിക്കാൻ തുടങ്ങി ഓരോരുത്തരുടെ ഹൃദയത്തിലും വലിയ ഉണ്ടാക്കാൻ വിശുദ്ധ ഖുർആാനിന് സാധിച്ചു ശത്രുക്കൾ പോലും എന്നും അസൂയപ്പെട്ടിട്ടുണ്ട് ഇസ്ലാമിന്റെ ഘട്ടത്തിലെയും ശത്രുവായിരുന്ന അമേരിക്കയിലെ ജോർജ് ബർണാഡ് എന്നൊരു മനുഷ്യൻ തന്റെ ജനങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട് മരണം തേടിയെത്തുന്നതിന്റെ മുൻപ് ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും ഡോക്യുമെന്ററികൾ ഇറക്കിയും ലേഖനങ്ങളായും അള്ളാഹുവിന്റെ ഖുർആാനിനെതിരെ ഇസ്ലാമിനെതിരെ പലതും എഴുതിവിട്ട മനുഷ്യൻ മരിക്കുന്നതിന്റെ അല്പ ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ വലിയ നിരീശ്വരവാദികളെയും ഇസ്ലാമിന്റെ ശത്രുക്കളെയും വിളിച്ചുകൂട്ടിയിട്ട് പറഞ്ഞത് ഖുർആൻ പോലെ ഒരു വേദഗ്രന്ഥം നമുക്കുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇസ്ലാമിനെ നമുക്ക് വളർത്താൻ സാധിക്കില്ലായിരുന്നു ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചിട്ടും കുർഹാനിനെ പോലെയുള്ളൊരു വാക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്ത കാലത്തോളം ഇസ്ലാമിനെ തകർക്കാൻ സാധ്യമല്ലെന്ന് അദ്ദേഹം കുമ്പസരിച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഇസ്ലാമിന്റെ ശത്രുക്കൾ പോലും അസൂയപ്പെട്ടതായിരുന്നു അള്ളാഹുവിന്റെ കലാം വിശുദ്ധ ഖുർആൻ പക്ഷേ ആ ഖുർആാനിനെ ഇന്ന് പരാജയപ്പെടുത്തുന്നതിൽ നമ്മൾ ആ മുൻപന്തിയിൽ വിശുദ്ധ ഖുർആാൻ ഒന്ന് പഠിക്കുന്നതിൽ അതിന്റെ ആയത്തുകളുടെ ഒന്ന് ബോധ്യപ്പെടുന്നതിൽ കേവലം യാന്ത്രികമായ ഒരു രീതിയിൽ അത് പാരായണം ചെയ്യുന്നു മാത്രം പാരായണം ചെയ്യണ്ട എന്ന് ലോകത്തിന്റെ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല പാരായണം ചെയ്യാം അതിനു കൂലിയുമുണ്ട് പക്ഷെ ഖുർആൻ മനുഷ്യന്റെ ഹൃദയത്തിൽ വെളിച്ചമുണ്ടാക്കണമെങ്കിൽ ഒരു സമൂഹത്തെ മാറ്റണമെങ്കിൽ അതിന്റെ നിർവചനം അതിന്റെ അർത്ഥം ഓരോരുത്തർക്കും ബോധ്യപ്പെടേണ്ടതുണ്ട് അല്ലാത്ത കാലത്തോളം ഖുർആനിന്റെ ആത്മാവ് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല ഉദാഹരണമായി നമ്മൾ ഓരോരുത്തരും സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ എന്തുകൊണ്ടാ സൂറത്തിൽ ബക്കറക്ക് പശുവിന്റെ പേര് എന്തുകൊണ്ടാ സൂറത്തിൽ അൻകബൂത്തിന് ചിലന്തിയുടെ പേര് എന്തുകൊണ്ടാ സൂറത്തു നഹിലിന് തേനീച്ചയുടെ പേര് എന്തുകൊണ്ടാ സൂറത്തു നംലിന് ഉറുമ്പിന്റെ പേര് എന്തുകൊണ്ടാ സൂറത്തുൽ ഫാത്തിഹയെ സൊലുസുൽ ഖുർആൻ ഹബീബ് വിളിക്കാനുള്ള കാരണം ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല ഈ ദുനിയാവിൽ ഇറങ്ങുന്ന ഏതേത് പുസ്തകങ്ങൾ പരിധി പിടിച്ച് വായിക്കുന്നവനും അള്ളാഹുവിന്റെ ഖുർആൻ ഒരാവർത്തി മലയാളത്തിൽ ജീവിതത്തിൽ ആ വിശുദ്ധ ഖുർആാനിന്റെ ആത്മാവറിയുന്ന രീതിയിൽ നമുക്ക് വായിക്കാൻ സാധിച്ചിട്ടുണ്ടോ ചിലർ ചോദിക്കാറുണ്ട് നീ ഇന്നത് വായിച്ചോ വല്ലാത്തൊരു ഗ്രന്ഥമാ നീ ഇന്നത് വായിച്ചോ അല്ലെങ്കിൽ പൈലോ കൊയിലോസ്റ്റ് അല്ലെങ്കിൽ മൂലധനം അല്ലെങ്കിൽ കാറൽ മാക്സിൻ്റെ അല്ലെങ്കിൽ ഗാന്ധിയുടെ സത്യന്വേഷണ കഥ ഇതൊന്നും വേണ്ട എന്ന അർത്ഥത്തിലല്ല ഇതൊക്കെ വായിക്കുന്നതിന്റെ അപ്പുറം അമ്മാഹുവിന്റെ കുർആാൻ നിങ്ങളൊന്ന് വായിച്ചോ ആ ആയത്തിന്റെ നിർവചനത്തിനനുസരിച്ച് ആ ആയത്തുകളെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ചോ ഓരോ വാക്കുകൾക്ക് പിന്നിലുമുള്ള അള്ളാഹുവിന്റെ തീരുമാനങ്ങളും അത് ഇറങ്ങാനുള്ള കാരണങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ അത് പഠിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഖുർആൻ നമ്മളെ ആത്മീയമായി ബാധിക്കും ആത്മീയമായി നമ്മളെ മാറ്റും അത് മാറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഖുർആാനിനെ അവഗണിച്ചിട്ടുണ്ട് ഖുർആാനിൽ നിന്ന് നമ്മൾ അകന്നിട്ടുണ്ട് കുർആാനിന് വേണ്ട നിലക്ക് പരിഗണിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല ഇന്ന് ആറാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഒരറുപത് പേജ് വേണ്ട ഒരാറ് പേജെങ്കിലും തീർത്തവർ എത്ര നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട് വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ പാരായണം ചെയ്യണം എങ്കിൽ ഒരിക്കലും കഹഫ് ഓതുന്നവനെ അതിന്റെ ആദ്യ ഭാഗം മനഃപ്പാടമാക്കിയവനെ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല ഇതൊക്കെ നമ്മൾ പഠിച്ചവരാ ആ ആയത്തുകളെ പറ്റി ചിന്തിക്കുന്നവരാ പക്ഷേ അള്ളാഹുവിന്റെ ഖുർആാനിനെ ആത്മാവിലേക്കിറങ്ങി പഠിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല ആറാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ മദ്രസയിൽ പറഞ്ഞയച്ച വാപ്പാർ മക്കളെ തൊട്ട് പറയും ഏഴാം ക്ലാസ് വരെ മദ്രസയിൽ വിട്ടിട്ടുണ്ട് ആ വിവരേ ഉള്ളൂ പലർക്കും ആ അറിവേ ഉള്ളൂ പലർക്കും അതുകൊണ്ട് ആ കുർഹാനിനെ പറ്റി പിന്നീട് അങ്ങോട്ട് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്തത് ചില ഉദാഹരണങ്ങൾ നോക്കൂ ഓരോ ആയത്തും നമ്മൾ പഠിച്ചതിന്റെ കാളും അപ്പുറം അർത്ഥങ്ങൾ ഉള്ളതാ ഉള്ളതാ അതിന്റെ ആത്മാവ് ഓരോ ആയത്തിന്റെ ആത്മാവുകളും ചിന്തിച്ചെടുക്കാൻ പറ്റാത്തതിന്റെ അപ്പുറമാ അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആാനിൽ ഒരായത്ത് അവതരിക്കപ്പെട്ടിട്ടുണ്ട് നമുക്കൊക്കെ അതിന്റെ അറിവ് അള്ളാഹുവിന്റെ തിരുതൂതനെതിരെ അള്ളാഹു ആയത്തിറക്കിയതാ കാരണം ഒരിക്കൽ അബ്ദുല്ലാഹുവിന് ഉമ്മിമക്തവും എന്ന അന്തനായ സ്വഹാബി പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ ദൂരത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സംസാരം കേട്ടു ആ സംസാരം കേൾക്കുന്നത് കാത്തുനിന്ന് കേട്ട അബ്ദുള്ള മനസ്സിലായി എന്തോ ഖുർആൻ പഠിപ്പിക്കുക റസൂലുള്ള ആ ആയത്തുകളും ആ വിശദീകരണവും കേട്ടപ്പോ വീണ്ടും പറഞ്ഞു റസൂലേ അല്ലിന്നി എന്നെയും കൂടി അതൊന്ന് പഠിപ്പിച്ചതാ എനിക്കും കൂടി നിങ്ങൾ അതൊന്ന് അറിയിച്ചതാ റസൂലേ ആ സമയത്ത് അല്ലാഹുബിന്റെ തിരുദൂതൻ മദീനയിലെ പ്രമാണിമാരുമായി സംസാരിച്ചോണ്ടിരിക്കുകയാ ആ ചോദിച്ച അബ്ദുള്ള നേരെ ഒന്ന് തിരിഞ്ഞു എന്നിട്ടും മനസ്സിലൊരു കണക്കൂട്ടി അബ്ദുള്ള എന്തായാലും മുസ്ലിമ പള്ളിയിലേക്ക് പോവുക ഈ പ്രമാണിമാരാവട്ടെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുമില്ല അതുകൊണ്ട് അബ്ദുല്ലാഹിബിന് മക്തൂമിനെ അള്ളാന്റെ തിരുതൂതൻ അവഗണിച്ചു മനസ്സോണ്ട് അങ്ങ് അവഗണിച്ചു തിരിച്ചൊരു മറുപടിയും കൊടുത്തിട്ടില്ല മനസ്സോണ്ട് അങ്ങ് അവഗണിച്ചിട്ട് വീണ്ടും പണക്കാരുടെ പ്രമാണിമാർക്ക് നേരെ തിരിഞ്ഞു രണ്ടാമത്തെ തവണയും ശബ്ദം കേട്ടപ്പോ അബ്ദുള്ള വിളിച്ചു നബിയെ അല്ലി കൂടി ഒന്ന് പരിഗണിക്ക രണ്ടാമത്തെ തവണയും റസൂലുള്ള നോക്കി ഒരു അകലം അഥവാ ഒന്നുംകോട്ട് തിരിഞ്ഞുന്നു അബ്ദുള്ള പൂരാണേ പോട്ടെ പ്രമാണിമാർക്ക് തന്നെ പ്രാധാന്യം കൊടുത്തു മൂന്ന് തവണ റസൂലുള്ളാന്റെ ശബ്ദത്തിന്റെ നേരെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് ഒരു മറുപടിയും കിട്ടാതായപ്പോ അബ്ദുള്ളാഹുവിന് ഉമ്മിമക്തവും പുഞ്ചിരിയോടെ തപ്പിത്തടഞ്ഞ മദീനത്തെ പള്ളിയിലേക്ക് നടന്നു മണിക്കൂറുകൾക്കുള്ളിൽ അമീനു മലക്ക് ജിബിരിയിൽ ജിബിരിയിൽ ഹാജരായി അള്ളാഹുവിന്റെ റസൂലുള്ളാനെ പൊതിഞ്ഞു പിടിച്ചു പ്രവാചകന്റെ കിത്തടം വേർത്തു ശരീരമൊക്കാതെ ചാലുകൾ ഒഴുകി ആയത്ത് അവതരിപ്പിക്കപ്പെട്ടു ഒന്നാമത്തെ ആയത്ത് അബസവത്തവല്ല മുഖം മുസ്ലിം ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്തെ ആ പാപപ്പെട്ട അന്തന്റെ നേരെ തലതിരിക്കാൻ മാത്രം എന്താണ് നിബിയെ എന്ന് അല്ലാഹു ചോദിച്ചപ്പോഴായിരുന്നു ആയിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകന് കണ്ണീരോടെ ചെയ്തു പോയല്ലോ എന്ന സങ്കടം തോന്നി പക്ഷെ ആ സമയത്താണ് അബ്ദുല്ലാഹിബിന് മക്തൂം എന്ന സുഹാബി പോലും അറിയുന്നത് നിന്റെ സംസാരം കേട്ടിട്ടും റസൂലിനോട് പരിഗണിക്കാതിരുന്നതാണെന്ന് ആ പരിഗണിക്കാതിരിക്കുന്നത് വാക്കുകൊണ്ടല്ല നീ നടന്ന അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അത് വാക്കുകൊണ്ടായി ഞാൻ പിന്നെ പറഞ്ഞത് അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അത് വാക്കുകൊണ്ടായി പക്ഷേ റസൂൽ നോക്കിയിട്ടേയുള്ളൂ മനസ്സോണ്ട് തീരുമാനിച്ചിട്ടേയുള്ളൂ അബ്ദുള്ള എന്തായാലും പോയിക്കോട്ടെ എന്ന ചിന്ത ആ മനസ്സിന്റെ ഉള്ളിലുള്ള ചിന്ത ആ ചിന്തയാ റബ്ബ് പരിഗണിച്ച് ആ മനസ്സാ പടച്ച പരിഗണിച്ച് ആ മനസ്സ് നോക്കിയിട്ടാ റബ്ബ് പറഞ്ഞത് എന്ത് എന്തിനാ എന്തിനാണിയെ നീ ആ മുഖം ചുളിച്ചത് അതിനർത്ഥം മനസ്സ് കൊണ്ടടക്കുന്നത് പോലും പടച്ചോ കുറ്റമായി രേഖപ്പെടുത്തും ഇന്ന് ചില ആളുകൾ മനസ്സിൽ കൊണ്ടടക്കുക പകയും കൊറുപ്പും ഒക്കെ അഞ്ചാറ് കൊല്ലം കുണ്ടടക്കും പിന്നെ നന്നാവുമ്പം ചിലർ പറയും അഞ്ചാറ് കൊല്ലായിട്ട് നെഞ്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ് കിടന്നാൽ ആ ആറ് കൊല്ലം നെഞ്ചിൻ്റെ ഉള്ളിൽ മണിക്കൂർ കുണ്ടടന്നാക്കുറ്റ ഇന്നത്തെ ചില ആളുകൾ ചിന്തിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് മേൽ എന്ത് ഊഹിച്ച് മനസ്സ് കുണ്ടടക്കാൻ പറ്റോ അത് കുണ്ടടന്നാക്കുറ്റ ഏതെങ്കിലും ഒരുത്തൻ ഗൾഫ് പോയി കൊല്ലം കൊണ്ട് നാട്ടിൽ വന്ന് നാട്ടിലൊരു തരക്കേടില്ലാത്ത ബിസിനസ് തുടങ്ങുമ്പോ പുറത്തൊന്നും നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക ഏതോ അറബീനെ മുക്കിപ്പോന്നതായിരിക്കും ആ ചിന്ത ഏതെങ്കിലും ഒരാണും പെണ്ണും സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് പറയാ ഇത് മറ്റേ ബന്ധ ആ ചിന്തതെറ്റ മനുഷ്യന്റെ ഹൃദയമാർ പരിഗണിക്കുന്നത് ഈ ആയത്തിൽ അതാ നമ്മൾ പഠിക്കേണ്ടത് കണ്ണുകൊണ്ട് പോലും അബ്ദുല്ലാഹിബിന് ഉമ്മി മക്തൂമിനോട് വെറുപ്പ് കാണിക്കാത്ത റസൂലുള്ള കൽവ് കണ്ട് പടച്ചും തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരാഴത്തിന്റെ അംശം അതിന്റെ ജീവാംശം അതിന്റെ ഉള്ളിൽ പഠിക്കണം എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ അത് മാറ്റങ്ങൾ വരുത്തു എങ്കിലേ ആ ആയത്തിനുള്ളിൽ എത്രത്തോളം വലിയ വ്യാപ്തിയുള്ളതാണെന്നും എത്രത്തോളം അതിന്റെ ആത്മാവ് വിശാലമാണെന്നും നമുക്ക് ബോധ്യപ്പെടൂ ആ പഠനമാ ഇന്ന് നമ്മൾ ഉപേക്ഷിച്ചത് ആ പഠിക്കുന്നതിൽ നിന്നാ നമ്മൾ മാറി നിൽക്കുന്നത് മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തി നിങ്ങൾ ഓരോരുത്തരും സാക്ഷികളാ ഒരിക്കൽ മദീന പള്ളിയിൽ വന്നപ്പോ നോക്കി റസൂൽ എന്ന് പറഞ്ഞു മസ്ബൂദ് താങ്കൾ എനിക്കൊന്ന് അത്ഭുതത്തോട് ചോദിച്ചു താങ്കൾക്ക് ഞാനോ നബിയെ അതെ കേൾക്കണം അങ്ങനെ കേട്ട് സഹാബത്ത് കാണുന്നത് കണ്ണുനീരുകൾ താടിരോമങ്ങൾ മുഖമാവെച്ചു വന്ന് എന്തോ കണ്ടു പേടിച്ചവനെ പോലെ റസൂൽ അള്ളാഹു കരയുകയാ സഹാബത്ത് ചോദിച്ചെന്തേനു സോലുല്ലാന്റെ കണ്ണുനീരോടെയുള്ള മറുപടിപ്പിച്ചു വരുമെങ്കിൽ ആ കൂട്ടത്തിന്റെ ഒരു നേതാവിനെ അള്ളാഹു മറുഭാഗത്തും നിർത്തും ഏതൊരു കുടുംബത്തെ പടച്ചോൻ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ആ കുടുംബത്തിന്റെ കുടുംബനാഥനെ അള്ളാഹു മറുഭാഗത്ത് നിർത്തും എന്നിട്ട് അലാഹ ഉലാ ഇഷീദ് ഉമ്മത്ത് മുഹമ്മദിന്റെ നേതാവായി താങ്കളും പിന്നീട് ഓരോരുത്തരും അവനവന്റെ ഉത്തരവാദിത്വം ചോദ്യം ചെയ്യപ്പെടും ആ ആയത്ത് കേട്ടപ്പോ എനിക്ക് സങ്കടം തോന്നി സഹാബത്തെ സഹാബത്തും വാവിട്ട് കരഞ്ഞു എന്തേ കാരണം അവരുടെ കുടുംബത്തെ കൊണ്ടുവരുമ്പം അള്ളാഹു അവരെയും കൊണ്ടുവരും ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുത്താല പരലോകത്ത് എന്റെ കുടുംബത്തെ കൊണ്ടുവരുന്നു ആ കുടുംബത്തിന്റെ സാക്ഷിയായി അള്ളാഹു എന്നെയാണ് മുൻനിർത്തുക കാരണം എനിക്കറിയാം എന്റെ കുടുംബത്തെ എനിക്കറിയാം അവരെ ഓരോ പ്രദേശത്തും ഓരോ കുടുംബത്തിന്റെയും ഒരാളായി അള്ളാഹു ഓരോരുത്തരെയും കൊണ്ടുവരുമെന്ന് ആയത്ത് കേട്ടപ്പോ ജീവിതത്തിൽ അങ്ങേറ്റം കണ്ണുനീരോടെ അവർ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആയത്ത് അവരെ ഹൃദയത്തെ സ്വാധീനിച്ചത് ആ ആയത്തിന്റെ പിന്നാലെ അവർ മനസ്സിനെ പാകപ്പെട്ടതുകൊണ്ടായിരുന്നു മദീന പള്ളിയിൽ എന്നൊക്കെ റസൂൽ ഉള്ള ഒരാ തോതിയിട്ടുണ്ടോ അന്നൊക്കെ ചില സഹാപാക്കൾ ബോധം കെട്ടുകീഴും ബോധം തെളിഞ്ഞ് കണ്ണീരുമായിട്ടിരിക്കുന്ന സഹാബത്തിന്റെ അരികിൽ ചെന്ന് അള്ളാന്റെ ഹബീബ് ചോദിച്ചിട്ടുണ്ട് എന്തിനാ സഹാബാക്കളെ നിങ്ങൾ ഇങ്ങനെ ബോധം കെട്ടുകയും പട്ടിണിയാണെങ്കിൽ നിങ്ങൾക്കൽപ്പം വെള്ളം കുടിച്ചൂടെ അവർ പറഞ്ഞു പട്ടിണി ഞങ്ങൾ വെള്ളം കൊണ്ട് മാറ്റും വയറിന്റെ കാളല് പരന്ന പാറക്കല്ല് കൊണ്ട് ഞങ്ങൾ കെട്ടിവെച്ച് മാറ്റും എന്നാലും നിങ്ങൾ ഓദ്യ ആയത്ത് കേട്ടപ്പോ നെഞ്ചിന്റെ ഉള്ളിൽ സഹിക്കുന്നില്ല നിബിയെ ഏതാ ആയത്ത് ും നിങ്ങളെ കുടുംബത്തെയും നിങ്ങളെ മാത്രം നിങ്ങൾ പോരാ നിങ്ങൾക്കേൽപ്പിച്ചു തമ്മ നിങ്ങളെ മക്കളെ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന അഗ്നിയിൽ ഒരു രക്ഷയുമില്ലാത്ത ഇല്ലാത്ത പരലോകത്തെ അഗ്നിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ കാക്കണേ എന്ന ആയത്ത് കേൾക്കുമ്പോഴേക്കും സഹാപത്ത് ബോധം കിട്ടുകയും കാരണം അവരവരുടെ കുടുംബത്തെ പറ്റി ഇങ്ങനെ ചിന്തിക്കും ഈ ആയത്ത് എത്ര തവണ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ കേട്ട സെക്കൻഡ് പോലും മനസ്സൊന്നു പോയോ പഠിച്ചോൻ എന്റെ മക്കളെ കൊണ്ട് ഞാൻ നരകത്ത് പോവോ അല്ലെങ്കിൽ എന്റെ കുടുംബം കൊണ്ട് ഞാൻ നരകത്ത് പോവോ അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് കിട്ടിയ നല്ലൊരു വാപ്പയാണോ ഞാൻ എന്ന് സ്വയം ചിന്തിക്കാനുള്ള ആ ആത്മാവ് അള്ളാഹുവിന്റെ കുർഹാനിന്റെ ആത്മാവിനെ പറ്റി സ്വന്തം ആത്മാവിലേക്ക് ചേർക്കാനുള്ള ഒരു പഠനമോ ഒരു പാരായണമോ അത് തിരിച്ചറിയാനുള്ള ഒരു സമയമോ നമ്മൾ വെച്ചിട്ടില്ലെങ്കിൽ കേവലം യാന്ത്രികമായി നാലും അഞ്ചും ഖത്തമുകൾ ഓദിത്തുർക്കുമെന്നല്ലാതെ പടച്ചോണ്ടെടുത്ത് യാതൊരു നേട്ടവും കുറുക്കാൻ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല ആ റമവാനിന്റെ മാസത്തിൽ ഇനി അതിനെപ്പറ്റി വല്ല സംശയവും നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടോ എന്തിനാ ഇത്രയും ആയത്ത് ഈ ആയത്തൊക്കെ ഇപ്പൊ ശരിക്കുള്ളത് തന്നെയാണോ അവക്കെ ഇങ്ങനെയൊക്കെ ഒരു വാശം കൊട്ട് അറിയിക്കാൻ പറ്റുമോ എന്ന ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആറാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പുരോഗമിക്കാത്ത മറ്റൊരാൾക്ക് കണ്ണുകൊണ്ട് കൃത്യമായി നിർവചിക്കാൻ പറ്റാത്ത ആറാം നൂറ്റാണ്ടിൽ അള്ളാഹു ഖുർആാനിലൂടെ പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങളെ വിരലിന്റെ അറ്റങ്ങൾ പോലും വ്യത്യസ്തമായി പടച്ചവനാണ് നിങ്ങളുടെ റബ്ബ് പത്തൊമ്പതാം നൂറ്റാണ്ടില അമേരിക്കൻ ശാസ്ത്രകാരന്മാർ കണ്ടെത്തിയത് ഫിംഗർ പ്രിന്റ് തെളിവാണെന്ന് കാരണം എണ്ണൂറ് കോടി മനുഷ്യരുടെയും ഫിംഗറുകൾ വ്യത്യസ്തമാണെന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറമാ ശാസ്ത്രം കണ്ടുപിടിച്ചത് എന്നാ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പടച്ചോൺ പറഞ്ഞു നിങ്ങളെ വിരളിന്റെ അറ്റങ്ങൾ പോലും വ്യത്യസ്തമായി പടച്ചവനാ റബ്ബെന്ന് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ മനുഷ്യൻ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചപ്പം ചിലർ പറഞ്ഞു കൊരങ്ങിൽ നിന്നാ ഉണ്ടാകുന്നതെന്ന് ശാസ്ത്രം കുറഞ്ഞ് കൂടി പുരോഗമിച്ചപ്പോ അവർ പറഞ്ഞോ അല്ല ഒരു പാപ്പാന്റെ ആണിന്റെ വൃഷണത്തിൽ നിന്നും ബീജം ഉൽപ്പാദിപ്പിക്കുന്നു അത് കുട്ടിയായിട്ട് തന്നെ ഉമ്മയുടെ വയറ്റിലേക്ക് പോവുകയാണ് പിന്നെ അവിടെ വലുതായി വരികയാണെന്ന് ഇരുപതാം നൂറ്റാണ്ടിൽ വീണ്ടും ശാസ്ത്രം കണ്ടുപിടിച്ചു അല്ല ആ ബീജം വരുന്നത് ആണിന്റെ നെഞ്ചല്ലിന്റെയും മുതുകിന്റെയും ഉള്ളിൽ നിന്ന അത് ചെന്നാൽ മാത്രം മക്കൾ ഉണ്ടാവൂല പെണ്ണിന്റെ അണ്ടത്തോട് അള്ളിപ്പിടിച്ച് അത് രക്തവിണ്ടമാകും പിന്നെ അത് മാംസവിണ്ടമാകും പിന്നെ അത് നല്ല എല്ലു വരും പിന്നെ മാംസം കൊണ്ട് പൊതിയും അങ്ങനെയാ ഒരു കുഞ്ഞുണ്ടാകുന്നതെന്ന് ഇരുപതാം നൂറ്റാണ്ടിന്റെ തൊട്ട് മുൻപ് ശാസ്ത്രം കണ്ടെത്തിയപ്പോ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടതെന്ന് നെഞ്ചല്ലിന്റെയും മുതുകലിന്റെയും ഇടയിലുള്ള ഉൽപാദിപ്പിക്കപ്പെടുന്ന ഒരു ബീജത്തിൽ നിന്ന് ആ ബീജം നിങ്ങളുടെ ശരീരത്തിലൂടെ ർഭാശയത്തിലെത്തുന്നു സുമ ഇന്ന് വൈദ്യശാസ്ത്രം കണ്ടെത്തിയത് ആറാം നൂറ്റാണ്ടിലെ കുറു ആം പറഞ്ഞു ആദ്യം രക്തപിണ്ടമാകുന്നു അള്ളിപ്പിടിച്ചു മാംസം കൊടുക്കുന്നു ഒരു കുഞ്ഞിന്റെ രീതിയിലേക്ക് അതിനെ കൊണ്ടുവരുന്നു എന്ന് ആറാം നൂറ്റാണ്ടിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും ആ ഖുർആാനിന് വേണ്ട നിലക്ക് മനസ്സിലാക്കാത്തവരാരെന്ന് ചോദിച്ച നമ്മളൊക്കെ തന്നെയാ അത് പഠിക്കാൻ നേരല്ല ഓതാൻ നേരല്ല അതിന്റെ നിർവചനം അറിയല സബവെന്നുസൂൽ അറിയൂല ആ ആയത്ത് ആയത്തെന്തുകൊണ്ട് അവതരിക്കപ്പെട്ടു എന്നുപോലും അറിയൂല ഗ്രന്ഥം കിട്ടിയിട്ടും അതിന്റെ വിലയറിയാതായി പോയ ഒരു സമൂഹമായി നമ്മൾ മാറുന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ഇനിയത്ത ദിവസങ്ങളിലെങ്കിലും മലയാളത്തിലുള്ള മലയാള വിശദീകരണമുള്ള കുർആാനൊന്ന് വായിക്കാൻ സന്നദ്ധരാവണം മക്കളെ കൊണ്ട് വായിക്കണം ഇന്നത്തെ ലഹരിയിൽ ഇന്ന് പടർന്നു പിടിക്കുന്ന മാരക ലഹരിയിലൊക്കെ ഓരോ തലമുറക്കുമുള്ള ഉപദേശം പടച്ചോന്റെ ഖുർആാനിൽ ഉണ്ട് അതിൽ നന്മയേക്കാൾ തിന്മയാണ് മക്കളെ ഫഹൽ നിങ്ങൾ ഉപേക്ഷിച്ചുകൂടെ മക്കളെ അങ്ങനെ ഉപയോഗിച്ചവരുടെ ഗ്ലാസുകൾ പോലും തല്ലിപ്പൊട്ടിച്ച് കളയണേ ഓർമ്മകൾ വീണ്ടും അതിലേക്ക് പോകാതിരിക്കാൻ എന്നുവരെ അള്ളാഹുന്റെ തിരുതൂതന്റെ വാക്കുകളിലൂടെയും ഖുർആാനിക നിർവചനത്തിലൂടെയും പഠിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു തിരിച്ചറിവ് ഈ സമൂഹത്തിന് ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ ഗ്രന്ഥം ഒരു മാറ്റവും വരുത്താത്തൊരു തലമുറയായി ഈ പ്രവാചകന്റെ ജനത മാറിപ്പോകും ആ മാറ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ മനസ്സിനെയും ശരീരത്തെയും റബ്ബിന്റെ കുർആാനിലേക്ക് ചേർത്ത് നിർത്തേണ്ട മാസമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ റമദാൻ മാസം ആ മാസത്തെ ആ നിലക്ക് സ്വീകരിക്കുന്ന അതിന്റെ മഹത്വത്തോടു കൂടി കുർആാനിനെ അംഗീകരിക്കുന്ന യഥാർത്ഥ മുഗ്മിനീകളിൽ മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ